നമസ്കാരം. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിൽ pakistan. അടുത്ത 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ സൈനിക ആക്രമണം നടത്തുമെന്നാണ് pakistan ഭയക്കുന്നത്. തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പാക്കിസ്ഥാന് ഭയം ആരംഭിച്ചത്. കനത്ത ജാഗ്രതയിലാണ് pakistan. അടുത്ത 24 മുതൽ 48 മണിക്കൂറുകൾ നിർണായകമെന്ന സന്ദേശം പാക് ഭരണകൂടം നൽകിയതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരിച്ചടിക്കാനുള്ള രീതി, ലക്ഷ്യങ്ങൾ ഏതൊക്കെ, തിരിച്ചടിക്കാനുള്ള സമയം എന്നിവ സേനകൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയേക്കാമെന്ന ആശങ്കയിലാണ് pakistan ഭരണകൂടം. അതിനാൽ തന്നെ വിഷയത്തിൽ ഇടപെടൽ വേണമെന്ന് ഐക്യരാഷ്ട്രസഭയോട് pakistan ആവശ്യപ്പെട്ടു. UN secretary general Antonio ഗുട്ടറസിനോടാണ് pakistan ഇടപെടൽ തേടിയിരിക്കുന്നത്. ഇന്ത്യ 36 മണിക്കൂറിനുള്ളിൽ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി തെളിവ് ലഭിച്ചെന്ന് pakistan ഇൻഫർമേഷൻ മന്ത്രിയും പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകവേ സ്ഥിതി വഷളാകാതെ നോക്കാൻ ഇന്ത്യയോടും പാക്കിസ്ഥാനോടും അമേരിക്ക അറിയിച്ചു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ US state secretary Marco Rubio വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിക്കും. സൗഹൃദമുള്ള മറ്റു രാജ്യങ്ങളും വിഷയത്തിൽ ഇടപെടണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടും pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോടും UN secretary general Antonio Guterres ഫോണിൽ സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിൽ UN ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഇന്ത്യൻ നിലപാട് എസ് ജയശങ്കർ യുഎന്നിനെ അറിയിച്ചു. ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം ലഭിച്ചതായി പാക് വാർത്താവിനിമയ മന്ത്രി അത്താവുള്ള തരാറാണ് പറഞ്ഞത്. ഭീകരാക്രമണത്തിൽ പാക്കിസ്ഥാന് പങ്കുണ്ടെന്നുള്ള അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതുമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യ ആക്രമണത്തിന് മുതിരുന്നതെന്നും അത്താവുള്ള കൂട്ടിച്ചേർത്തു. ഇന്ത്യ ജഡ്ജിയും ജൂറിയും ആരാച്ചാരം കളിക്കുകയാണെന്നും pakistan അക്കാര്യം ഒരിക്കലും സ്വീകാര്യമല്ലെന്നും അത്താവുള്ള പറഞ്ഞു. സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് നിഷ്പക്ഷമായ ഒരു വിദഗ്ധ സമിതിയുടെ സത്യസന്ധവും സുതാര്യവും സ്വതന്ത്രവുമായ അന്വേഷണത്തിന് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രമെന്ന നിലയിൽ pakistan സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നതായും പാക്കിസ്ഥാനും ഭീകരവാദത്തിന്റെ ഇരയാണെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയും സംരക്ഷിക്കാൻ pakistan വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച അത്താവുള്ള ഇരു രാഷ്ട്രങ്ങളും തമ്മിലുണ്ടാകാനിരിക്കുന്ന സംഘർഷങ്ങളുടെ അനന്തരഫലത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കുമെന്നും പ്രസ്താവിച്ചു. സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇതിനിടെ അതിർത്തിയിൽ വീണ്ടും പ്രകോപനവുമായി pakistan രംഗത്ത് വരികയും ചെയ്തിരുന്നു. ജമ്മുവിലെ അഖ്നൂരിൽ ഇന്ത്യൻ പോസ്റ്റ് ലക്ഷ്യമിട്ട് pakistan സൈന്യത്തിന്റെ വെടിവെപ്പുണ്ടായി. പർഗ്വാൾ രാജ്യാന്തര അതിർത്തിയിലായിരുന്നു പ്രകോപനം. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ച് മറുപടി നൽകി. ഇന്ത്യയുടെ ചാര ഡ്രോൺ വെടിവെച്ചിട്ടെന്ന അവകാശവാദവുമായിട്ടാണ് പാക് സൈന്യം രംഗത്ത് വന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഇന്ത്യൻ സൈന്യം തെരച്ചിൽ ശക്തമാക്കിയതിന് പിന്നാലെയാണ് pakistan സൈന്യത്തിന്റെ പ്രകോപനം. കഴിഞ്ഞ ദിവസം പാക്കിസ്ഥാനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്ത്യ ആഞ്ഞടിച്ചിരുന്നു. പാക്കിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു യുഎന്നിൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജന പട്ടേൽ വിശേഷിപ്പിച്ചത്. ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകിയാണ് പാക്കിസ്ഥാനെന്നും അവർ വ്യക്തമാക്കി. ഭീകരവാദ സംഘങ്ങൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന പാക്കിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. ഈ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാക്കിസ്ഥാനെന്ന് അതിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണെന്നും യോജന പട്ടേൽ പറഞ്ഞു.